വലുപ്പം വെച്ച് നോക്കിയാൽ ചെറിയൊരു രാജ്യമാണെങ്കിലും സാങ്കേതിക മികവിൽ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്ന് ഇസ്രായേൽ തന്നെയാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയുടെ കാര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളെയും സാക്ഷാൽ അമേരിക്കയും കടത്തിവെട്ടുന്ന തരത്തിലുള്ള സന്നാഹങ്ങളും സംവിധാനങ്ങളും അവർക്കുണ്ട്. ശത്രുവിൻ്റെ ഏത് നീക്കവും മണത്തറിയാൻ ശേഷിയുള്ള വിപുലമായ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അവർക്കുണ്ട്. ചുറ്റുമുള്ള രാജ്യങ്ങളാലും മറ്റുള്ള സായുധ സംഘങ്ങളാലും എല്ലായ്പ്പോഴും ഭീഷണി നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രയേൽ. ഈ വർഷം ജൂൺ 13 വരെ ഇസ്രയേൽ ഒരു അത്ഭുതം പോലെയാണ് നിലകൊണ്ടത്. അവരുടെ നെറ്റ്വർക്കുകളും അങ്ങനെ തന്നെയായിരുന്നു. ലോകത്തുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇസ്രയേലിൻ്റെ വീരകഥകൾ പാടിപ്പുകഴ്ത്തുമായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഒരു മായാ വലയം തന്നെ അവർ തീർത്തിരുന്നു. എന്നാൽ ജൂൺ 13-ന് പുലർച്ചെ 3 മണി തൊട്ട് ഇസ്രയേലിൻ്റെ മിസൈലുകൾ ഇറാനിലേക്ക് എത്തിയിരുന്നു. നാശങ്ങളുണ്ടായെങ്കിലും ഇറാൻ ശക്തമായി തിരിച്ചടിക്കില്ലെന്ന പ്രതീക്ഷയും ഇസ്രയേലിനുണ്ടായിരുന്നു. എന്നാൽ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് ഇറാൻ ആക്രമണം തുടങ്ങി. പിന്നീട് 12 ദിവസങ്ങൾ ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കഠിനമായൊരു കാലഘട്ടമായിരുന്നു. ഒടുവിൽ അമേരിക്കൻ സൈന്യത്തിനും വ്യോമത്താവളങ്ങൾക്കും നേരെ ഇറാൻ മിസൈലുകൾ എത്തിത്തുടങ്ങിയപ്പോൾ ഒരു സംഘർഷം അല്ലെങ്കിൽ ചെറിയൊരു യുദ്ധം അതിൻ്റെ അവസാനത്തിലേക്ക് കടന്നു. ഇറാനിലെ ഭരണമാറ്റം കഴിഞ്ഞ കുറച്ചു നാളായി ഇസ്രയേൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത്തവണത്തെ ഈ സംഘർഷം ഭരണമാറ്റം ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ നീക്കങ്ങളെല്ലാം തകിടം മറിക്കുകയായിരുന്നു. മാത്രമല്ല, നിലവിലെ ഇറാനിയൻ ഭരണകൂടത്തിൻ്റെ നില ഒന്നുകൂടി ഭദ്രമാകുകയും ചെയ്തു. പുറത്തു നിന്നൊരു ശക്തി തങ്ങൾക്കെതിരെ വന്നപ്പോൾ ഇറാൻ ജനത മുൻപെങ്ങുമില്ലാത്ത വിധം ഒറ്റക്കെട്ടായി നിൽക്കുന്ന അപൂർവ കാഴ്ചയും ലോകം കണ്ടുകഴിഞ്ഞു. അതോടൊപ്പം ചൈന, റഷ്യ തുടങ്ങിയ ആഗോള ശക്തികൾക്ക് ശക്തമായ ഒരു സന്ദേശം കൂടിയാണ് അവർ നൽകിയിരിക്കുന്നത്. വിനാശകരമായ ശേഷിയുള്ള, വിശ്വസിച്ച് ഒപ്പം കൂട്ടാവുന്ന ഒരു ശക്തിയാണ് ഇറാനെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. ഏറ്റവും മികച്ചതെന്ന് ഇസ്രയേൽ കൊട്ടിഘോഷിച്ചിരുന്ന അയൺ ഡോമെല്ലാം നോക്കുകുത്തിയായി മാറിയിരുന്നു. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഭേദിച്ചുകൊണ്ട് നിരവധി മിസൈലുകൾ ഇസ്രയേലിൻ്റെ മണ്ണിലേക്ക് വന്നു വീണു. ടെല്ലവീവിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും ജനവാസ മേഖലയിലുമെല്ലാം കനത്ത പ്രഹരമാണ് അവ ഏൽപ്പിച്ചത്. ഇസ്രയേൽ പെന്റഗൺ എന്ന പേരിൽ അറിയപ്പെടുന്ന കിറിയ കോമ്പൗണ്ട് ആക്രമിച്ചതാണ് കൂട്ടത്തിൽ ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ്, പ്രതിരോധ മന്ത്രാലയം, സൈനിക ഇന്റലിജൻസ് യൂണിറ്റുകൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്ന ഇസ്രയേലിൽ ഏറ്റവും സുരക്ഷയുള്ള കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആക്രമിക്കപ്പെട്ടത്. അതിന് പിന്നാലെയാണ് ലോകത്തെ തന്നെ ഏറ്റവും പ്രമുഖ ശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങളിൽ ഒന്നായ വീസ്മാൻ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടും മിസൈൽ ആക്രമണത്തിൽ തകരുന്നത്. സൈന്യത്തിനു വേണ്ടി ഏറ്റവും പുതിയ ശാസ്ത്ര സാങ്കേതിക ഗവേഷണങ്ങളും മറ്റ് കണ്ടുപിടുത്തങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന IDFൻ്റെ ടെക് ആസ്ഥാനം കൂടിയായിരുന്നു ആ കെട്ടിടം. മറ്റൊന്ന് നെഗേവ് മരുഭൂമിയിലെ നെവാറ്റിം സൈനിക താവളമായിരുന്നു. F-35 ഉൾപ്പെടെയുള്ള ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങൾ പാർക്ക് ചെയ്ത സൈനിക താവളത്തിലും ഇറാൻ ആക്രമണം നാശം വിതച്ചിരുന്നു. ചില പ്രദേശങ്ങളിൽ സുരക്ഷിതമെന്ന് അവകാശപ്പെട്ട ബോംബ് ഷെൽട്ടറുകളിൽ, ബങ്കറുകളിൽ അതിലെല്ലാം കഴിഞ്ഞ ഇസ്രയേലികൾ കൊല്ലപ്പെട്ട സംഭവങ്ങളും കൂടുതൽ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു.
ഹൈഫയിലെ ഓയിൽ റിഫൈനറിയിലും തുറമുഖത്തുമെല്ലാം വലിയ തോതിൽ നാശനഷ്ടങ്ങളുണ്ടായി. അമേരിക്ക നടത്തിയ ബങ്കർ ബസ്റ്റർ ആക്രമണത്തിലും ഇറാൻ മുട്ടുമടക്കിയില്ല. ഇസ്രയേലിലും ഖത്തറിലുമൊക്കെ ശക്തമായ തിരിച്ചടി അവർ നടത്തി. അമേരിക്കൻ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയ ഇറാന്റെ ആ നീക്കം ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു. കുറ്റകൃത്യങ്ങൾ ചെയ്ത് സുരക്ഷിതരായി ഇരിക്കാമെന്ന് ഇനി സയണിസ്റ്റ് ഭരണകൂടം കരുതേണ്ട. നമ്മുടെ തിരിച്ചടി പതിഞ്ഞ രീതിയിലായിരിക്കില്ലെന്ന് ഇറാൻ ജനതയ്ക്ക് ഉറപ്പ് നൽകുകയാണ്. അടിക്കുക എന്നിട്ട് ഓടിയൊളിക്കുക എന്ന ഇസ്രയേലിൻ്റെ സ്ഥിരം പരിപാടി ഇനി അനുവദിക്കില്ല. ശക്തമായ പ്രത്യാഘാതങ്ങൾ തന്നെ നേരിടേണ്ടി വരും. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സന്ദേശത്തിൽ പറയുന്നത് ഇതാണ്. ഇത് ഇസ്രയേലിന് മാത്രമുള്ളതല്ല, അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമുള്ള ഒരു സന്ദേശം കൂടിയാണ്.